ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നൊരു നോർമൽ ഒരു യൂണിഫോം, അതായത് churidhar Uniform എങ്ങനെയാണ് തയ്ക്കേണ്ടത് എന്നുള്ളത് ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമുക്ക് തുണി നാലായിട്ട് മടക്കുക. ഓക്കെ, നാലായിട്ട് മടക്കി വെച്ചതാണ് ഇത്. ഇനി ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ സൈഡിലായിട്ട് വരുന്ന രീതിക്കാണ് ഞാൻ മടക്കിയിട്ടുള്ളത്. ഓപ്പൺ സൈഡ് അപ്പുറം സൈഡിലും. ഇനി അത് എത്രയാണോ ലെങ്ത്ത് നമുക്ക് വേണ്ടത് ആ ലെങ്ത്ത് നമ്മൾ എടുക്കണം. ഇപ്പോൾ എനിക്ക് വേണ്ട ലെങ്ത്ത് ഇവിടെ മുപ്പത്തി ആറാണ്. അപ്പോൾ മുപ്പത്തി ആറിലോട്ട് നമുക്ക് അര ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് കൂട്ടി തയ്ക്കാനും താഴെ ഒരു ഇഞ്ച് സോറി ഒന്നര ഇഞ്ച് മടക്കി തയ്ക്കാനും വേണ്ടിയിട്ട് രണ്ട് ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് മുപ്പത്തി എട്ട് ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ മുപ്പത്തി എട്ട് ഇഞ്ച് നമ്മൾ എടുത്തിട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ സ്കെയിലുണ്ടല്ലോ, അത് നല്ലൊരു ഉപകാരമാണ്. കാരണം നമുക്ക് അളവ് തെറ്റാതെ, അതായത് വളയാതെ നമുക്ക് കറക്റ്റായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു സ്കെയിലാണത്. അതിൻ്റെ യൂസ് ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾക്ക്, നമുക്ക് നമുക്ക് സ്ട്രൈറ്റായിട്ട് ഇത് വെക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സ്കെയിൽ നമ്മൾ യൂസ് ചെയ്യണത്. ഇനി നമുക്ക് ഷോൾഡർ നോക്കാം എത്രയാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഷോൾഡർ നമുക്ക് നോർമലായിട്ട് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചെസ്റ്റ് ബൈ ട്വൽവ് ആണ് നമുക്ക് വേണ്ടത്. ചെസ്റ്റ് ബൈ അതായത് ചെസ്റ്റിൻ്റെ അളവ് അതിനെ ഹരിക്കണം പന്ത്രണ്ട്, അങ്ങനെയാണ് നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് കിട്ടുന്നത്. അപ്പോൾ എനിക്കിവിടെ ചെസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഈ ട്വൻറ്റി നയൻ ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ അതിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്രയാണോ കിട്ടുന്നത് അത്രയാണ് വേണ്ടത്. പക്ഷേ എനിക്കെന്താണ് ചെസ്റ്റ് കുറച്ചും കൂടെ വിടുത്ത് വേണം, അപ്പോൾ ചെസ്റ്റിൻ്റെ അവിടെ കുറച്ചും കൂടി ഇറങ്ങി നിൽക്കണം എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ ഏഴ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോർമലായിട്ടുള്ള ഒരാളുടെ അത് നമുക്ക് എടുക്കാൻ അറിയില്ല എന്നുള്ളത് ഉണ്ടെങ്കിൽ എന്താണ് അത്രയും മതി, ചെസ്റ്റ് ബൈ പന്ത്രണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ അതേ അളവ് തന്നെയാണ് നമ്മൾ ആം ഹോളിനും എടുക്കേണ്ടത്. ആം ഹോൾ കർവ് വരക്കാൻ വേണ്ടിയിട്ട് താഴോട്ടും അതുപോലെ തന്നെ വരയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സ്കെയിൽ വെച്ചിട്ട് തന്നെ നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അത് വരച്ച് കൊടുക്കുന്നുണ്ട്. Then നമുക്കിനി വരക്കാം. ഓക്കെ, then ഇനി ആം ഹോൾ വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് അതിനൊരു കേവും കൂടെ കൊടുക്കാം. ഓക്കെ, അതിനൊരു കേവും കൂടെ കൊടുക്കാം. പിന്നെ അതിന് മുന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെസ്റ്റിൻ്റെ അളവ് നമുക്കൊന്ന് കറക്റ്റ് ചെയ്യണമല്ലോ. ഇപ്പോൾ ചെസ്റ്റ് ചെസ്റ്റിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കിവിടെ ട്വൻറ്റി നയൻ ഇരുപത്തി ഒൻപതാണ് വേണ്ടത് എങ്കിൽ ഇരുപത്തി ഒമ്പതിലോട്ട് നമ്മൾ നാലിഞ്ച് കൂട്ടണം. അപ്പോൾ നാലിഞ്ച് കൂട്ടുമ്പോൾ എത്രയാണ്? ഇപ്പോൾ മുപ്പത്തൊന്ന് രണ്ട് മുപ്പത്തി മൂന്നാണ് കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഈ മുപ്പത്തി മൂന്നിലെ അതിൻ്റെ പകുതി എത്രയാണ് വരണേ? അതിൻ്റെ പകുതി പതിനാറര അല്ലേ. പതിനാറും പതിനാറും മുപ്പത്തിരണ്ട്, പതിനാറര. പതിനാറരയുടെ പകുതി എത്രയാ? എട്ടേ കാല്. ഓക്കെ, ഈ എട്ടേ കാലിലോട്ട് നമുക്ക് ഒന്നര ഇഞ്ച് വേണമെങ്കിൽ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം, ഒരു ഇഞ്ച് വേണമെങ്കിൽ തയ്യൽ തുമ്പ് കൊടുക്കാം. അത് നമുക്ക് ശീലക്കനുസരിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് എപ്പോഴും ഇങ്ങനെ ഇപ്പോൾ ഈ യൂണിഫോമൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താണ് കുട്ടികൾ ഇങ്ങനെ പെട്ടെന്ന് തടി വെക്കുന്ന ടൈമുണ്ടാവും, തടി കുറയുന്ന ടൈമുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ശീല ചില യൂണിഫോമിൽ ശീല കുറച്ചധികം കിട്ടും, ചിലപ്പോൾ കുറച്ചേ കിട്ടുള്ളൂ, പാകത്തിനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് അധികം ഒന്നും ഇട്ട് കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിക്ക് നിങ്ങൾ കൊടുക്കുക. പിന്നെ arm hole arm hole curve നമുക്ക് വെച്ചിട്ട് ഒന്ന് കേവ് ചെയ്തിട്ട് വരച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഷേപ്പാണ് നോക്കേണ്ടത്. എനിക്കിവിടെ ഷേപ്പ് വേണ്ടത് ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇരുപത്തഞ്ചിലോട്ട് നമുക്ക് നാല് കൂട്ടാം. അപ്പോൾ ഇരുപത്തി ഒൻപത്, ഇരുപത്തി ഒമ്പതിൻ്റെ പകുതി, അതിൻ്റെ പകുതി. ഓക്കെ, അപ്പോൾ എത്രയാണ്? ഇരുപത്തി ഒൻപതിൻ്റെ പകുതി പതിനാലര, പതിനാലരൻ്റെ പകുതി ഏഴേകാല്, ഏഴേകാലിലോട്ട് നമ്മൾ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. എന്നിട്ടതവിടെ അടയാളപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഇവിടെ എഴുതി തരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും കൂടി മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ എന്നിട്ടത് അടയാളപ്പെടുത്താം. ഇനി ചെസ്റ്റിൻ്റെ അവിടെ അടയാളപ്പെടുത്തിയതും ഷേപ്പും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടി യോജിപ്പിക്കാം. ഇനി നമുക്ക് താഴോട്ട് നമുക്ക് ലെങ്ത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ മുപ്പത്തി ആറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മുപ്പത്തി ആറിലോട്ട് രണ്ട് കൂട്ടിയിട്ട് മുപ്പത്തിയെട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ആ മുപ്പത്തിയെട്ട് ഇഞ്ചിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഡയറക്റ്റായിട്ട് കൊടുക്കുന്നു കേട്ടോ. ഷേപ്പിൻ്റെ അവിടെ നിന്ന് നേരിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് താഴോട്ട് കുറച്ചധികം വീതിയും കിട്ടും. പിന്നെ ഇതെന്തിനാണ് ഈ കേവ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് സൈഡ് രണ്ടും താന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സൈഡ് ഇങ്ങനെ അല്ലെങ്കിൽ തൂങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഒരു ഇഞ്ച് മുകളിലോട്ട് കൊടുത്തിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് വെട്ടുന്നത് കേട്ടോ. ഓരോരോ ഇഞ്ച് നമ്മൾ മുകളിലോട്ട് വെക്കുക, എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ അളവാണ് നോക്കുന്നത്. ഒൻപത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതേ ലെങ്ത് തന്നെ നമുക്ക് എന്ത് വേണം, ഇതേ വിടുത്ത് തന്നെ നമുക്ക് കയ്യിന് കിട്ടണം. അപ്പോൾ നമുക്ക് കയ്യിൻ്റെ അളവ് വേണ്ടത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. ഈ ഇരുപത്തി രണ്ട് ഇഞ്ചിൽ നമുക്ക് മടക്കി അടിക്കാനുള്ളത് വേണം. പിന്നെ അര ഇഞ്ച് ഷോൾഡറിൽ നമുക്ക് നമുക്ക് ആം ഹോളിൻ്റെ അവിടെ ജോയിൻ ചെയ്യാനുള്ളത് വേണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇരുപത്തി രണ്ടരയും ഒന്നും ഇരുപത്തി മൂന്നര ഇഞ്ച് വേണം. പക്ഷേ ഇരുപത്തി മൂന്നര ഇഞ്ച്. അപ്പോൾ നമുക്ക് എന്ത് വേണം, ഇതിനാണ് നമ്മൾ കൈ പാൻറ്റിൻ്റെ തുണി വെച്ചിട്ട് മടക്കി അടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, അര ഇഞ്ച് മതിയാവും കേട്ടോ. അപ്പോൾ അര ഇഞ്ചും കൂടി തയ്യൽ തുമ്പ് മതി. പിന്നെ ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ആ ടൂളുണ്ടല്ലോ, അത് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ബിഗിനേഴ്സിനൊക്കെ. അത് നമ്മുടെ സ്ലീവ് വെക്കാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ സ്ലീവ് എങ്ങനെ തയ്ക്കാം എന്നുള്ളത് ഞാൻ ഒരു വീഡിയോ അതിന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അത് കണ്ട് നോക്കുക, അപ്പോൾ വേഗം വേഗം മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനിത് കുറച്ച് സ്പീഡ് കൂട്ടിയത് കേട്ടോ. ഓക്കെ, കറക്റ്റ് ചെയ്തിട്ട് വെട്ടി കൊടുക്കുക. സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ള വീഡിയോ കണ്ടാൽ മതി, കറക്റ്റായിട്ട് കിട്ടും. ഇതിൽ കൂടുതലായിട്ട് ഞാൻ വിശദീകരിച്ചിട്ട് പറയണില്ല. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ അത് ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, താഴോട്ട് ഉള്ള വീതി താഴോട്ടെടുക്കുന്നത് മൂന്നിഞ്ച് മാത്രമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കാണ് വേണ്ടത്. നെക്കിന് മൂന്നിഞ്ചാണ് വിടുത്ത് വരണത്. പിന്നെ താഴോട്ട് നമുക്ക് ആറിഞ്ചാണ് വേണ്ടത്. ഇനി നെക്ക് കണ്ടുപിടിക്കാനുള്ള വിടുത്തും അതുപോലെ ഡെപ്തും കണ്ടുപിടിക്കാനുള്ള ഒരു ഫോർമുല ഉണ്ട്. ചെസ്റ്റ് ബൈ പന്ത്രണ്ടാണ് നെക്കിൻ്റെ വിടുത്ത് കണ്ടുപിടിക്കാനുള്ളത്. ചെസ്റ്റ് ബൈ എട്ട് plus zero point twenty two point two five ആണ് അതിൻ്റെ ഡെപ്ത് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ഞാനതിൻ്റെ ഫോർമുല ഞാനത് വേറെ വീഡിയോ ആക്കി ചെയ്യാം. ഇപ്പം നമുക്ക് അതങ്ങനെ ചെയ്തിട്ട് നമുക്ക് ആ മോൾ കർവ് വെച്ചിട്ട് ഒരു റൗണ്ട് നെക്ക് അങ്ങനെ കൊടുക്കാം. എന്നിട്ടത് വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഇപ്പുറ സൈഡിലൊരു വൺ ഇഞ്ചോ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചോ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. തയ്യൽ തുമ്പ് കൊടുത്തിട്ട് അതിനെ മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തിട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ടത് കട്ട് ചെയ്ത് കൊടുക്കുക.
എപ്പോഴും കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്കിങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പിൻ ചെയ്താൽ എന്താണ് കാര്യം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവില്ല, നമുക്ക് നമ്മുടെ അളവ് തെറ്റില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി വേറൊരു ടിപ്പും കൂടിയും പറഞ്ഞു തരാം. നെക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് പകരം നമുക്ക് ചെറുതായിട്ട് ഒരു വൺ ഇഞ്ചിലോ ഒരു മുക്കാൽ ഇഞ്ചിലോ താഴോട്ട് ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് താഴെ നിന്ന് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ തുണിയിൽ വെച്ച് കൊണ്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ വൈഡായിട്ട് പോവാതിരിക്കാനും നമുക്ക് കറക്റ്റ് അളവിന് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമുക്കൊന്നായിട്ട് കട്ട് ചെയ്യാം, നല്ല എക്സ്പെർട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നിങ്ങൾക്ക് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടൊരു ടിപ്പാണ് കേട്ടോ. ബിഗിനേഴ്സിന് നല്ല എല്ലാവർക്കും ഉള്ളൊരു ടിപ്പ് തന്നെയാണ് ഇത്. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വൈഡായിട്ട് നമുക്ക് പോവില്ല. നമുക്കുള്ള ആ ഒരു വിടുത്തിൽ തന്നെ നമുക്കൊരു ഡെപ്തും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോവാതെ നമുക്ക് കിട്ടും. പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ആ യൂണിഫോമിൻ്റെ ബാക്കി കഷ്ണം ഉണ്ടല്ലോ, ആ ഒരു ശീലയിൽ നമുക്ക് വെട്ടഷ്ണത്തിൽ നമുക്ക് ഈ ഒരു നെക്ക് നമുക്ക് അറ്റാച്ച് ചെയ്യാം. അത് ചെയ്തതിന് ശേഷം നമുക്ക് പിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് അടിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇനി അത് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി അതൊരു കാലിഞ്ചിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കാലിഞ്ചോ അര ഇഞ്ചോ എത്രയാണോ അടിക്കാൻ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് വേണം ഇനി അതിനെ അവിടെ സ്റ്റിച്ച് ചെയ്യാൻ. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഒരു ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക നല്ല കേട്ടോ, ഒരു ടെക്ക് പോലെ നമുക്ക്, എന്നാലും നമുക്ക് ആ ഒരു അടിക്കുന്നത് നല്ലൊരു വൃത്തിക്കായിട്ട് കിട്ടും. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫ്രണ്ട് നെക്ക് റെഡിയായി. ഇനി നമുക്ക് ബാക്ക് നെക്ക് വേണം. ബാക്ക് നെക്കിനും നമ്മൾ ഫ്രണ്ട് നെക്കിന് എടുത്ത പോലെ തന്നെ സെയിം വിഡ്ത്ത് ത്രീ ഇഞ്ച് എടുക്കുക. എന്നിട്ട് താഴോട്ട് ഒരു രണ്ട് ഇഞ്ച് മതിയാവും, ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ രണ്ട് ഇഞ്ച് മതി. ഇനി കൂടുതൽ ഇറക്കം വേണമെന്ന് പറഞ്ഞ് വരുന്നവർക്ക് നമുക്ക് താഴേക്ക് ഇറക്കി കൊടുക്കാം. അതല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു രണ്ട് ഇഞ്ചൊക്കെ കൊടുത്താൽ മതി കേട്ടോ. രണ്ട് രണ്ടര ഇഞ്ചൊക്കെ കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ഇപ്പോൾ ഇത് മുസ്ലിംസിനെ ആവുമ്പോൾ നമുക്ക് വല്ലാതെ ഇറങ്ങേണ്ട ആവശ്യം വരില്ല. മുസ്ലിംസ് എന്നല്ല, ചില കുട്ടികൾക്ക് ഇറങ്ങിയ കഴുത്ത് പറ്റുണ്ടാവില്ല, ചില കുട്ടികൾക്ക് നല്ല ഇറങ്ങണം, കഴുത്തിനൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. ഞാൻ ഹോൾ കർവ് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കർവ് പോലെ ഒന്ന് വരച്ച് കൊടുത്ത് നമുക്കൊരു റൗണ്ട് നെക്ക് തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് ബാക്ക് പീസ് നമുക്ക് ആ നെക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രോസ് പീസ് വേണം. ആ ക്രോസ് പീസിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നര ഇഞ്ചിൻ്റെ ആ സ്കെയിൽ വെച്ചിട്ട് ഒന്നര ഇഞ്ചാണ് അളവ് വരുന്നത് സ്ക്രോ ക്രോസ് പീസ് കട്ട് കട്ട് ചെയ്യുന്നത്. ക്രോസ് പീസ് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീണ്ടും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് എടുക്കാം. ആ ഇപ്പം നമുക്ക് ബാക്ക് പീസായി, പിന്നെ ഫ്രണ്ട് പീസായി, then ഇനി രണ്ട് സ്ലീവായി, നെക്കായി, ഫ്രണ്ട് നെക്കായി, then ഇനി സ്ലീവ്, then cross piece. ഒരു ചുരിദാറിന് ഒരു churidhar top തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ആയി. ഇനി തയ്ക്കുന്ന വീഡിയോ ഞാൻ ഇന്ന് തന്നെ ഇനി ഇതിൻ്റെ പാർട്ട് ടു ഞാൻ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാം. ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ നോക്കാം, പാർട്ട് ടു, അതല്ലെങ്കിൽ നാളെ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, then like അടിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ പ്ലീസ്. Thank you.